biggbossmalayalam season7 ശരിക്കും ആര്യൻ മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്. അതായത് ഇന്ന് കിച്ചണിൽ അനുമോള് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ വാഷ്റൂമിലേക്ക് കുളിക്കാനായിട്ട് പോകുന്ന നേരത്ത് ഒരു ഡ്രസ്സ്, വൈറ്റ് ഷർട്ടും അതുപോലെ തന്നെ പാൻറ്റും എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് അനുമോളോടൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളാണെങ്കിലും പറയുന്നുണ്ട്, ഓ സൂപ്പറാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ആര്യൻ മാക്സിമം അനുമോളിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന കമ്പനി ഉണ്ടല്ലോ, അതേപോലെ തിരിച്ചെടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നമുക്കിനി നോക്കാം അവർ രണ്ടുപേരും പഴയമാതിരി ഫ്രണ്ട്സ് ആവോ, എങ്ങനെയുണ്ടാവോ എന്നൊക്കെ നോക്കാം. ഇപ്പോൾ ജിസയിലായിട്ടൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആര്യൻ ഗെയിം കളിക്കുന്നത് കേട്ടോ. പണ്ടത്തെ മാതിരി എല്ലാത്തിനും ജിസേലിൻ്റെ കൂടെ എല്ലാവരും കിടക്കുന്നതാണെങ്കിൽ പോലും ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ആര്യൻ ഏതായാലും അമ്മയുടെ ഉപദേശമൊക്കെ കേട്ട് മാറാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതേപോലെ ജിസേലിനാണെങ്കിലും നല്ല കണക്കിന് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇവരുടെയൊക്കെ ഗെയിം ഇനി നല്ല രീതിയിൽ വരട്ടെ എന്ന് തന്നെ നമുക്ക് നോക്കാം എന്താവുമെന്ന്.